Hi all, എല്ലാവർക്കും മൈറ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പതിവിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. കാരണം എന്റെ ഹസ്ബൻഡ് അവരുടെ ഫ്രണ്ട്സും ചേർന്നിട്ട് ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ പേര് Dreams to Actions എന്നാണ്. ഇതൊരു ചെറിയൊരു കമ്പനിയായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ആര്യനാടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അവരുടെ ഒരു അവരുടെ ഒരു സ്റ്റാർട്ടപ്പ് ആയിട്ട് അവരൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഈ ഒരു ഓൺലൈൻ ബിസിനസ്സിൽ അവർ ഒരുപാട് കാറ്റഗറീസ് ആയിട്ടാണ് കുറച്ച് പ്രോഡക്ട്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അവർ ഓൺലൈൻ kurthis ഉണ്ട്, അതുപോലെ സ്മാർട്ട് ഗാഡ്ജറ്റ്സ് ഉണ്ട്, മൊബൈൽ ആക്സസറീസ് ഉണ്ട്, അതുപോലെ കിഡ്സിനുള്ള ടോയ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ ഞാനിവിടെ കുർത്തീസിന്റെ കാര്യമാണ് ഇവിടെ പറയാനായി പോകുന്നത്. അപ്പൊ നമ്മള് നമ്മള് സാധാരണ പ്രോഡക്റ്റ് പ്രോഡക്ട്സ് ആണെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയിരിക്കും കൂടുതലും വാങ്ങുന്നത്. അപ്പൊ ഇവിടെ നമ്മള് ബ്രാൻഡഡ് ബ്രാൻഡഡ് ആയിട്ടല്ലെങ്കിലും നമ്മളൊരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ തറ ആ ഒരു നിരക്കില് അല്ലെങ്കിൽ അതിന്റെ അകത്ത് നമുക്ക് വളരെ ക്വാളിറ്റീസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്താനായി പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും വീഡിയോ കാണുന്നത്. അപ്പൊ നമ്മളത് ഗീവ് അവേ കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗീവ് അവേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് തീരുന്നവരെയും കാണണം. സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും നമ്മളിവിടെ ഓഫർ പ്രൈസിൽ കുർത്തീസുകൾ നൽകുക. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ട്യൂട്ടർ ഫാബ്രിക്കിൽ വരുന്നൊരു കുർത്തിയാണ്. ഇതൊരു ഗ്രീനിഷ് കളറാണ്. ഇതിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. അതുപോലെ സ്ലീവ് ത്രീ ബൈ ഫോർ ആണ്. ചെസ്റ്റ് പോർഷനിൽ ഹെവി ത്രെഡ് വർക്ക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല ഈ ഒരു ഡ്രസ്സിൽ, സൈഡ് സ്ലിറ്റ് ആണ്. അപ്പൊ ഇതിന്റെ മൂന്ന് കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് ഇതിന്റെ മറ്റു സൈസസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതും കൂടെ കാണാം. ഇതിന് വേറൊരു കളർ ചേഞ്ച് ആണ്. ഇതൊരു ലോട്ടസ് പിങ്ക് കളറാണ്. ഇതിലും chest portion heavy thread work വന്നിട്ടുണ്ട്. ലെങ്ത് ഒക്കെ ആസ് യൂഷ്വൽ പറഞ്ഞത് സെയിം ആണ്. പിന്നെ താഴെ ഇവിടെ ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റ് ആണ്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അടുത്ത കളർ ചേഞ്ച് നേവി ബ്ലൂ കളറാണ്. അപ്പൊ ഇതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെയിം തന്നെയാണ്. നെക്സ്റ്റ് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അപ്പൊ ഇതില് ബാക്കിയെല്ലാം പറഞ്ഞത് സെയിം തന്നെയാണ്. എക്സൽ ഡബിൾ എക്സൽ കാർക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന വർക്ക് മാത്രം, ഹാൻഡ് വർക്ക് മാത്രം വ്യത്യാസമെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്.
അപ്പൊ നമ്മൾ ഈ ഒരു കുർത്തിക്ക് നമ്മൾ പുറമെ എവിടെ നിന്ന് വാങ്ങിയാലും നമുക്കൊരു ഫോർ ഫിഫ്റ്റി എബോ ആവും. നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഏത് ഷോപ്പിൽ പോയി വാങ്ങിച്ചാലും, കാരണം നല്ല ഹെവി വർക്ക് ഹെവി വർക്കുണ്ട്, അതുപോലെ ചിലതിൽ എംബ്രോയിഡറി വർക്കുണ്ട്. അപ്പൊ നമ്മളിവിടെ എവിടെ പോയി ചോദിച്ചാലും നാനൂറ്റി അൻപതിന് മുകളിൽ എന്തായാലും ആവും.
പക്ഷെ നമ്മളിവിടെ ഓഫർ പ്രൈസിന് കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ടോപ്പ് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ താഴെ കാണിക്കും. അപ്പൊ ആ നമ്പറിൽ നിങ്ങൾക്ക് ഏത് ടോപ്പാണോ ഇഷ്ടമായത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ആ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അപ്പൊ നമുക്ക് നിങ്ങൾ അതിലോട്ട് പോകുമ്പോൾ അതിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ഗൂഗിൾ ഫോം വഴിയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പ് വഴിയായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് മാത്രമേ നമുക്ക് kurthis പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അതുപോലെ റിട്ടേണും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. വിളിക്കാൻ പാടില്ല. ഡ്രസ്സും സൈസും കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റില്ല.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ത്രീ സെവൻറ്റി ഫൈവ് ആണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണിത്.
അപ്പൊ നമുക്ക് ഗീവ് അവേ കുറിച്ച് പറയാം. ഗീവ് അവേ എന്ന് പറയുന്നത് നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യം കണ്ട് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം എന്നിവ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പ്, അവർക്കൊക്കെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നത് മാത്രമല്ല, നിങ്ങൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് ആക്കണം. സ്റ്റാറ്റസ് ആക്കുമ്പോൾ നൂറ് കോൺടാക്ട്സ് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾ നമുക്ക് അയച്ചു തരിക. അയച്ചു തരുന്നതിൽ നിന്ന് നമ്മൾ ലൈവായിട്ട് വന്നിട്ടായിരിക്കും അതിന്റെ വിന്നേഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഒരു നല്ലൊരു കുർത്തി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ ഈ kurthis ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി ഇതുപോലെ kurthis കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. മാക്സിമം നിങ്ങൾ എല്ലാ ആൾക്കാരിലേക്കും വീഡിയോ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ bye and thanks for watching.